Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവം ഉണ്ടാക്കാൻ പോവാണ്. ഇൻട്രസ്റ്റിംഗ് മീൻസ് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആണ്. ഞാൻ കുറേ നാൾ കഴിക്കണം കഴിക്കണം എന്ന് വിചാരിച്ച ലാസ്റ്റ് ഞാൻ തന്നെ ഉണ്ടാക്കാൻ പോകുന്ന സംഭവം, the main thing, the Paalkappa. നമ്മളിന്ന് പാൽക്കപ്പ ഉണ്ടാക്കാൻ പോവാണ്. എങ്ങനെയാകുമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാലും ഒരു ഐഡിയ എനിക്കുണ്ട്, എങ്ങനെ ഉണ്ടാക്കണ്ടേന്നൊരു ഐഡിയ ഉണ്ട്. സോ നമുക്കിന്ന് ഉണ്ടാക്കാം. പാൽക്കപ്പ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കോമ്പിനേഷൻ വേണ്ടേ? പാൽക്കപ്പയുടെ മെയിൻ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ബീഫും അല്ലെങ്കിൽ മീൻ, ബീഫ് അല്ലെങ്കിൽ മീൻ, ചിക്കൻ കോമ്പിനേഷൻ ആണോന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ബീഫോ ഫിഷോ അടിപൊളിയാണ് പാൽക്കപ്പയുടെ കൂടെ. എന്തായാലും രണ്ട് സാധനം ഇന്ന് ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് പാൽക്കപ്പ ഉണ്ടാക്കി നോക്കാം. ഉണ്ടാക്കി നോക്കിയിട്ട് സെറ്റ് ചെയ്യാം. Okay guys, let's do it.
Paalkappa ഉണ്ടാക്കാൻ വേണ്ടി ഫസ്റ്റ് തിങ് വേണ്ടത് എന്താണ്? കപ്പ. നമുക്ക് കപ്പ പറിക്കാം ഗൈസ്.
നമ്മൾ കപ്പയൊക്കെ പറിച്ച് അത് വൃത്തിയായിട്ട് കഴുകി ഈ ഒരു രീതിയിൽ വേണം അരിഞ്ഞെടുക്കാൻ. എന്ന് പറഞ്ഞാൽ ഒത്തിരി വലുതാനും പാടില്ല, ഒത്തിരി ചെറുതാനും പാടില്ല, ഒരു മീഡിയം സൈസ് രീതിയിൽ അരിഞ്ഞെടുക്കണം. എന്നിട്ട് ഫസ്റ്റ് നമ്മൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യണം. കാരണം ആദ്യം നമുക്ക് കുറച്ച് കപ്പ വേവാൻ കപ്പയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് ആഡ് ചെയ്യാം. എന്നിട്ട് ലാസ്റ്റ് ടൈമിൽ ഈ തേങ്ങാപ്പാലെല്ലാം ചേർത്ത് കഴിഞ്ഞിട്ട് ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ ലാസ്റ്റ് ആഡ് ചെയ്താൽ മതി. അങ്ങനെ നമ്മുടെ കപ്പയൊക്കെ വെന്ത് ഗൈസ്. ഇനി അത് കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് ഈ മുളകും ചെറുള്ളിയില്ലേ, അത് രണ്ടും കൂടെ ചതച്ചിട്ട് അതിട്ട് കൊടുക്കണം. എന്നിട്ട് അതിനകത്തോട്ട് തേങ്ങാപ്പാൽ കൂടി ഒഴിക്കണം. ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിയുമ്പോഴത്തേനും അത് കൂടിപ്പോയെന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ഇത് കപ്പയായതുകൊണ്ട് അതിങ്ങനെ ഒരു ഗ്രേവി പോലെ വരും. അതൊക്കെ അത് നന്നായിട്ട് തിളച്ച് തിളച്ച് കുറച്ച് കഴിയുമ്പോൾ സെറ്റായിട്ട് വരും.
നമ്മളിവിടെ മിക്സ് ചെയ്യണം ഗൈസ്. സെറ്റാകുമായിരിക്കും, സെറ്റാകണമല്ലോ. പക്ഷേ വെള്ളം കുറച്ച് കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്. I mean, ഈ പാല് എടുക്കത്തില്ലേ, തേങ്ങാപ്പാൽ എടുത്ത സമയത്ത് അതിൻ്റെ വെള്ളം കുറച്ച് കൂടിപ്പോയി. പക്ഷെ ശരിയാക്കാം, കണ്ടോ, ശരിയാകും ഗൈസ്, നമുക്ക് കാണാം.
കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴത്തേന് നമുക്ക് ഓഫ് ചെയ്യാം. എന്നിട്ട് അതിനകത്തോട്ട് വറവ് ആഡ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ പാൽക്കപ്പ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ പാൽക്കപ്പ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. എന്നാലും ഞാൻ വിചാരിച്ചതിനെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ആ വെള്ളമൊക്കെ കൂടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് സീനായി കാണും, എന്തായാലും കുളമാകുമെന്ന് വിചാരിച്ചു. പക്ഷേ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി കഴിക്കുക, ഞാൻ കഴിച്ചു നോക്കട്ടെ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Bye the bye guys, bye the bye.
All the problems. I wish I knew.